ഇന്ന് കണക്ക് നോക്കുമ്പോൾ കേരളത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ക്യാമ്പുകളിൽ ഒമ്പത് ക്യാമ്പുകൾ വരെ ആളുകൾ വന്നിട്ടുള്ളൂ എങ്കിലും മൺസൂൺ കൂടി വന്നാൽ ആളുകൾക്ക് അത്തരം ഏതെങ്കിലും വിധത്തിലുള്ള അപ്രതീക്ഷിത ദുരിതങ്ങളുണ്ടായാൽ ആളുകളെ സഹായിക്കാൻ കഴിയുന്ന വിധത്തിൽ അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് പേർ വരെ ഇപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ ക്യാമ്പുകളുടെ രൂപരേഖ തയ്യാറാക്കി ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥന്മാരോട് മൺസൂണിൻ്റെ ആദ്യ ക്വാർട്ടർ കഴിയുന്നത് വരെ അനാവശ്യമായി ലീവ് എടുക്കുകയോ പ്രദേശം വിട്ടു പോവുകയോ ചെയ്യരുത് എന്ന നിർദ്ദേശം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തന്നെ കൊടുത്തിട്ടുണ്ട്. ഭയപ്പാട് വേണ്ട, പക്ഷേ നല്ല ജാഗ്രതയോടെ ഈ കാര്യങ്ങളെ സമീപിക്കണം. ഒരു അഭ്യർത്ഥന സർക്കാരിന് വേണ്ടി നടത്താനുള്ളത്, സൈബർ മീഡിയയിൽ, സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായ വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നതിൽ അറിഞ്ഞോ അറിയാതെയോ നാം നല്ല പങ്കുവഹിക്കുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ എന്ന് ഞാൻ പറയാൻ കാരണം, ചില വാർത്തകൾ കാണുമ്പോൾ, ചില സംഭവങ്ങൾ കാണുമ്പോൾ അറിയാതെ തന്നെ ജനങ്ങൾ അറിയട്ടെ എന്ന് കരുതി അതിനെ ഷെയർ ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ ബോധപൂർവം ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടാനും ഏതെങ്കിലും വിധത്തിൽ ആ, ഒരു അപകടമുണ്ട് എന്നറിയാതെയും സ്വയമായി പഴയ കാലത്തെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഇട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ബോധപൂർവമായും പരിശ്രമം നടത്തുന്നവരുണ്ട്. അത് വെച്ചു പൊറുപ്പിക്കാനാകില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ പ്രതിസന്ധിയെ പരിഹരിക്കേണ്ടതുണ്ട്. കേവലം സർക്കാരിൻ്റെയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ ചുമതല എന്നതിനേക്കാൾ ഉപരിയായി ആ സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളെയും വിളിച്ചുകൂട്ടി, സന്നദ്ധ പ്രവർത്തകരെയും രാഷ്ട്രീയ സംഘടനകളെയും ആ, പൊതുസമൂഹത്തെയും ആകെ വിളിച്ചുകൂട്ടി മൺസൂണിന് മുമ്പുള്ള നല്ല തയ്യാറെടുപ്പുകൾ നടത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകും.